ശശി തരൂരിനെ പോലെ കരിസ്മയുള്ള നല്ല സ്റ്റേറ്റ്സ്മാൻ ഇമേജ് ഉള്ള ഒരു ലീഡർ ഉണ്ടായിട്ടാണ് മല്ലികാർജുൻ ഖാർഗെയെ പോലെ ഒരു നെഗറ്റീവായിട്ടുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ഒരാളെ കോൺഗ്രസ് ദേശീയ അധ്യക്ഷനായിട്ട് നിയമിച്ചത്. ഈ മല്ലികാർജുൻ ഖാർഗെ ഇത്രയും പ്രവൃത്തി പരിചയമുള്ളൊരു ലീഡറാണെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തെ കർണാടകയിലെ മുഖ്യമന്ത്രി പദം തേടിയെത്തില്ല? കർണാടകയിലെ എത്ര ടോൾ ലീഡറായിട്ട് പോലും മുഖ്യമന്ത്രിയാകാൻ അദ്ദേഹത്തിന് ഒരു അവസരം ലഭിച്ചിട്ടില്ല. അപ്പം ഇതാണ് മല്ലികാർജുൻ ഖാർഗെ. മല്ലികാർജുൻ ഖാർഗെ ഒരു പ്രഖ്യാപിത ഹിന്ദു വിരുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ മകനാണെങ്കിലും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു ലീഡറാണ്. ഇവർ നിയോ ബുദ്ധിസ്റ്റുകളാണ്. സ്വാഭാവികമായിട്ടും കാഞ്ച ഐലയ്യ അത്തരം ഒരു ഐഡിയോളജി സബ്സ്ക്രൈബ് ചെയ്യുന്ന ലീഡേഴ്സാണ്. മല്ലികാർജുൻ ഖാർഗെ ഓരോ തവണയും ഹിന്ദു വിരുദ്ധ വർത്തമാനങ്ങളും അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രസംഗങ്ങളൊക്കെയാണ് നടത്തുന്നത്. അതുമാത്രമല്ല, സനാതന വിരുദ്ധ സമീപനങ്ങൾ സ്വീകരിക്കുന്ന ലീഡേഴ്സിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നവരൊക്കെയാണ് ഈ മല്ലികാർജുൻ ഖാർഗെയും അദ്ദേഹത്തിൻ്റെ മകനായ പ്രിയങ്ക് ഖാർഗെയൊക്കെ. അപ്പോൾ അത്തരം നേതാക്കളെ മുന്നോട്ട് വെച്ച് എങ്ങനെ കോൺഗ്രസ് മുന്നോട്ട് പോകും? കാരണം രാജ്യത്തെ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന ഒരു ജനവിഭാഗത്തിന് പിന്തുണ ആർജിക്കാതെ എങ്ങനെയാണ് കോൺഗ്രസ് വീണ്ടും പഴയ ഗ്ലോറി തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.